മോഹൻലാൽ ഇവിടെ സിനിമ കാണാൻ വരാറുണ്ട്. ഇപ്പോൾ ദുഃഖകരമായിട്ടൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ അധികകാലം ഈ ലക്ഷ്മി തിയേറ്റർ തുടരാൻ പ്രയാസമാണ്.
മുന്നേ പറഞ്ഞ പോലെ മമ്മൂട്ടിയും മോഹൻലാലും അടക്കം മലയാള സിനിമയിലെ പ്രധാന താരങ്ങളും സംവിധായകരും എല്ലാം വന്ന് സിനിമ കണ്ടൊരു തിയേറ്റർ.
മൂക്ക ഈ മുണ്ടൊക്കെ മടക്കി ചുറ്റി നേരെ അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് ഒരു കയ്യും വീശി. എന്നിട്ട് കാരണം നോക്കുന്നത് സ്ക്രീനിലാണ്. പാർക്കിംഗ് ഇല്ലാണ്ട് ഒരു സിനിമ തിയേറ്റർ നടത്താൻ വളരെയധികം പ്രയാസപ്പെട്ടു വരികയാണ്. അതിന് വളരെ പ്രയാസമുണ്ട് അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ വന്നതിൽ.
മലയാള സിനിമയുടെ ഭാഗ്യ ലൊക്കേഷനാണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലം നഗരത്തിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു തിയേറ്റർ, ഒറ്റപ്പാലം നഗരത്തിലെ ആദ്യത്തെ പെർമനന്റ് തിയേറ്റർ. ഈ ബഹുമതികൾക്കെല്ലാം അപ്പുറം മലയാള സിനിമ ഫിലിമിൽ ഷൂട്ട് ചെയ്തിരുന്ന കാലത്ത് സിനിമയുടെ സംവിധായകരും അണിയറ പ്രവർത്തകരും പ്രമുഖരായിട്ടുള്ള നടീനടന്മാരും ഉൾപ്പെടെ ധാരാളം ആളുകൾ വന്ന് സിനിമയുടെ ഭാഗങ്ങൾ, അതായത് ഈ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ കണ്ട് മനസ്സിലാക്കിയിരുന്ന ഒരു തിയേറ്റർ. ഇന്നും പഴമയുടെ ആ ഒരു ഭംഗി കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒറ്റപ്പാലത്തിന്റെ സ്വന്തം ലക്ഷ്മി പിക്ചർ പാലസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു തിയേറ്ററിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലക്കാട് പൊന്നാനി സംസ്ഥാന പാതയിൽ ഒറ്റപ്പാലം നഗരത്തിൽ തന്നെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിനോടൊക്കെ ചേർന്നാണ് ഈ ഒരു തിയേറ്റർ ഇരിക്കുന്നത്. ഒറ്റപ്പാലം നഗരത്തിലൂടെ ഒരിക്കലെങ്കിലും പാസ് ചെയ്തിട്ടുള്ളവർ ഈ ഒരു തിയേറ്ററും ഈ ഒരു തിയേറ്ററിന് മുന്നിലുള്ള ലക്ഷ്മി ദേവിയുടെ ആ ഒരു ശില്പവും കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിംഗ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് ആ ഒരു കൺസ്ട്രക്ട് ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഇന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോന്നിരിക്കുന്നത്. അത് ഒരു എന്താ പറയുക, മെയിൻ്റനൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു പാർക്കിംഗ് ഏരിയയിലെ കോൺക്രീറ്റ് വരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, അതായത് ഏകദേശം എഴുപത് വർഷത്തിന് മുന്നേ ഇട്ടതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയാണ്. അപ്പൊ പറയാൻ ധാരാളം വിശേഷങ്ങളുള്ള, കാണാൻ ധാരാളം കാഴ്ചകളുള്ള ഒരു തിയേറ്ററാണ് നമ്മുടെ ഈ ഒരു ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്റർ. അപ്പൊ തിയേറ്ററിന്റെ മുന്നിൽ നിന്നുള്ള ഈ ഒരു സ്ട്രക്ചർ കണ്ടിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും തിയേറ്ററിന്റെ ബിൽഡിങ്ങുമായിട്ട് സാമ്യത തോന്നുന്നുണ്ടോ? തൃശ്ശൂരുകാർക്കൊക്കെ ഒരുപക്ഷെ ഇപ്പൊ കണക്ട് ആയിട്ടുണ്ടാവും. നമ്മുടെ തൃശ്ശൂർ ബിന്ദു തിയേറ്ററിന്റെ ആ ഒരു സ്ട്രക്ചറും ഏകദേശം ഇതേ രൂപം തന്നെയാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ ടിക്കറ്റ് കൗണ്ടറിലാണ്. ഇത് ആക്ച്വലി ഒരു എൽ ഷേപ്പിലുള്ള ബിൽഡിംഗ് ആണ്. ഈ തിയേറ്ററോളം തന്നെ പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇതും. അപ്പൊ ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിയത്. അതിനു മുന്നേ നമ്മളിപ്പോ നിൽക്കുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് പഴയ ക്യാൻറ്റീൻ ആയിരുന്നു. അതായത് ഒരേ സമയം റോട്ടിൽ നിന്നും അതുപോലെ തന്നെ തിയേറ്ററിന്റെ കോമ്പൗണ്ടിൽ നിന്നും സാധനങ്ങൾ മേടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാൻറ്റീൻ. നിലവിലെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബുക്ക് my show ആണ് ഇവിടുത്തെ ടിക്കറ്റ് ബുക്കിംഗ് പാർട്ണർ എന്ന് പറയുന്നത്. രണ്ട് സ്ക്രീനുകളുള്ള ഈ ഒരു തിയേറ്ററിൽ സ്ക്രീൻ വണ്ണിൽ ബാൽക്കണിയും ഫസ്റ്റ് ക്ലാസ്സും ഉണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത്, നൂറ്റി അറുപത് എന്നിങ്ങനെയാണ്. അതുപോലെ തന്നെ സ്ക്രീൻ ടൂവിൽ ഒരൊറ്റ ക്ലാസ് മാത്രമേ ഉള്ളൂ. ടിക്കറ്റ് ചാർജ് നൂറ്റി മുപ്പത് രൂപയാണ്. ക്യാഷ് പേയ്മെന്റ് വഴിയും യു പി ഐ പേയ്മെന്റ് വഴിയും നമുക്കിവിടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു ബോക്സ് ഓഫീസ് നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്ങിന്റെ ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് പഴയ ടിക്കറ്റ് കൗണ്ടറിന്റെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ പഴയ ജനറേറ്റർ റൂം, പണ്ട് ഈ തിയേറ്ററിൽ ഉപയോഗിച്ചിരുന്ന സീറ്റുകൾ, ഇതൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു ചെറിയ വെയിറ്റിംഗ് ഏരിയ പോലെയാണ് നിലവിൽ ഈ ഒരു ഭാഗങ്ങൾ പ്രവർത്തിക്കുന്നത്. തിയേറ്ററിന്റെ ലോബിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതെ, മുന്നേ ഈ ഒരു തിയേറ്റർ, അതായത് രണ്ടായിരത്തി പതിനെട്ടിന് മുന്നേ വരെ ഹാള് ദാ ഈ ഒരു ഭാഗം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ റിനോവേഷൻ ചെയ്ത സമയത്ത് ഇന്നത്തെ കാലത്ത് ലോബിയുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു ഹാളിനെ കുറച്ചുകൂടി ചെറുതാക്കിയിട്ട് ഈ ഒരു ഏരിയ ലോബിക്കായിട്ട് മാറ്റി വെച്ചത്. വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് എന്താ പറഞ്ഞേ അധികം പോസ്റ്ററുകളോ അല്ലെങ്കിൽ വലിയ എഴുത്തൂത്തുകളോ ഒന്നുമില്ലാതെ ഒരു എസ്തറ്റിക് രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ലോബിയാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിൻ്റെത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു സ്റ്റെയറുകൾക്ക് പുറമെ നിങ്ങൾക്ക് എൻ്റെ പിന്നിലായിട്ട് ദാ ഇത്തരത്തിലുള്ള ഒരു സ്റ്റെയർ കൂടി കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി തിയേറ്ററിന്റെ പ്രൊജക്ഷൻ റൂമിലേക്കുള്ള സ്റ്റെയർ ആണ്. ബാൽക്കണിയിലേക്കുള്ള സ്റ്റെയറുകൾ ലോബിയുടെ ഇരുവശങ്ങളിലൂടെ ഉണ്ട്. അതുപോലെ തന്നെ പ്രൊജക്ഷൻ റൂമിലേക്കുള്ള ഇത്തരത്തിലുള്ള ചെറിയ ഗോവണിയും ലോബിയുടെ ഇരുവശത്തൂടി കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ നിയമപ്രകാരം ഈ ഒരു പ്രൊജക്ഷൻ റൂമിന്റെ ഇരുവശത്തൂടി, അതായത് എൻട്രൻസും എക്സിറ്റും സെപ്പറേറ്റ് വേണമെന്നുണ്ടായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം. ഇതെല്ലാം വളരെ വൃത്തിയായിട്ട് എന്താ പറഞ്ഞാൽ ഇന്നും ഒരു കോട്ടവും തട്ടാതെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാലും ഞാൻ ചിന്തിക്കുന്നതേ, ഏകദേശം എഴുപത് വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ആറോ ഏഴോ വർഷം കഴിഞ്ഞപ്പം ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിൽഡിങ് അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും എന്താ പറഞ്ഞ ആ ഒരു സ്ട്രെങ്തോട് കൂടി തന്നെ നിൽക്കുന്നു. അന്നത്തെ ആ ഒരു കോൺക്രീറ്റിന്റെയും തടിയുടെ ഒക്കെ ഒരു മേന്മ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. ഭിത്തിയുടെ ഒക്കെ ഒരു കനം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എന്താ പറയുക, ഇതിലൊക്കെ ഒരു ആണി അടിച്ചാൽ കേറില്ല, അത്രയും സ്ട്രെങ്ത് ആണ് ഇപ്പോഴും. പിന്നെ ആ ഒരു പഴയ ബെല്ല് ഇപ്പോഴും ഈ ഒരു തിയേറ്ററിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ബെല്ലടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഷോ തുടങ്ങുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ സ്ക്രീൻ വണ്ണിന്റെ ഫസ്റ്റ് ക്ലാസ്സിലേക്കും അതുപോലെ തന്നെ സ്ക്രീൻ ടൂവിലേക്കുള്ള എൻട്രൻസ് ഈ ഒരു വശങ്ങളിലൂടെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഹാളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. സ്ക്രീൻ വണ്ണിന്റെ ഫസ്റ്റ് ക്ലാസ്സിന്റെ ഏറ്റവും മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടുത്തെ സ്ക്രീനിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഇത് ആക്ച്വലി ഒരു വൈറ്റ് സ്ക്രീനാണ്. ഇപ്പോൾ സാധാരണ തിയേറ്ററുകളിൽ ധാരാളമായിട്ട് അങ്ങനെ വൈറ്റ് സ്ക്രീൻ കാണാറില്ല. ഏകദേശം മുപ്പത്തെട്ട് അടിയോളം വീതിയും അതുപോലെ തന്നെ പതിനെട്ട് അടിയോളം ഹൈറ്റുമുള്ള ഒരു ഫ്ലാറ്റ് വൈറ്റ് സ്ക്രീനാണ് കേട്ടോ. സാധാരണ നമ്മൾ തിയേറ്ററിൽ കാണുന്ന പോലെ ആ സ്ക്രീനിൻ്റെ താഴെ നമുക്കൊരു സ്റ്റേജ് ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. പകരം നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന തരത്തിലുള്ള ഒരു ഹോളോ ബ്രിക്സ് കൊണ്ടുള്ള ഒരു കോൺക്രീറ്റ് ആ ഒരു സംഭവമാണ് കാണാൻ സാധിക്കുന്നത്. ഇത് തേച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ, ഇതങ്ങനെ മിനുസപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു എക്കോ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു തിയേറ്ററിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Dolby seven point one sound system, അതുപോലെ തന്നെ ക്യൂബിൻ്റെ എൻ ഇ സിയുടെ ടു കെ പ്രൊജക്ഷനുമാണ് ഈ ഒരു തിയേറ്ററിലുള്ളത്. ഇനി ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ താഴെ ഏകദേശം ഒരു നാലടിയോളം ഹൈറ്റിൽ ടൈൽസും അതിന് മുകളിൽ ഒരു നാലടിയോളം ഹൈറ്റിൽ വുഡ് കൊണ്ടുള്ള വർക്കും അതിന് മുകളിലേക്കുള്ള ഭാഗം ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുള്ള അക്കുശി വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലും വരുന്നത് ആ ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൽ, അതായത് ഫസ്റ്റ് ക്ലാസ്സിൽ ആകെയുള്ള സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി നാലാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. സീറ്റുകളുടെ ഒരു കംഫോർട്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രണ്ടായിരത്തി പതിനെട്ട് ടൈമിലൊക്കെയുള്ള ആ തരത്തിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ഓക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു ലെഗ് സ്പേസും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റുകളൊക്കെ കൃത്യമായിട്ടുള്ള സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. എട്ട് നിരയിലായിട്ടാണ് ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലെ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു മിനി സ്റ്റേഡിയം ടൈപ്പിലാണ് സീറ്റുകൾ പോയിരിക്കുന്നത്. അപ്പോൾ എട്ട് നിര എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, ഒരു കിളിക്കുഞ്ഞ് പോലത്തെ ഒരു ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒരു ഹാളാണ് നമ്മുടെ ഈ ഒരു സ്ക്രീൻ വണ്ണ്. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ നിര, അത് ഇവിടുന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ, ഒരു ചെറിയ ബാൽക്കണി കൂടി നമ്മുടെ ഈ ഒരു തിയേറ്ററിനുണ്ട്. അപ്പോൾ നമുക്ക് ആ ബാൽക്കണിയുടെ കാഴ്ചകൾ കൂടി കാണാം. ഈ ഒരു തിയേറ്റർ നവീകരിച്ചപ്പോൾ ഇവർ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ഒരു ബാൽക്കണി ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് നവീകരിച്ചു എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ കമ്പാരിറ്റീവ്ലി ചെറിയൊരു ഹാളാകുമ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും ബാൽക്കണീനെ മറ്റൊരു സ്ക്രീനാക്കിയാണ് മാറ്റാറുള്ളത്.
അപ്പോൾ എന്തായാലും ഈ ഒരു ബാൽക്കണീനെ പറ്റി പറയുകയാണെങ്കിൽ എഴുപത്തിയെട്ട് സീറ്റുകൾ, നൂറ്റി അറുപത് രൂപ ടിക്കറ്റ് ചാർജ്. നമ്മൾ താഴെ കണ്ടതിന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു സ്റ്റേഡിയം ടൈപ്പിലാണ് ആ ഒരു സീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലുള്ള ആ ഒരു സംഭവങ്ങളാണ്. എന്തായിരിക്കുമല്ലോ ഉറപ്പ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു തടി കൊണ്ടുള്ള വർക്കൊക്കെ അറുപതും എഴുപതും വർഷം കഴിഞ്ഞ് ഒരനക്കവും ഇല്ലാണ്ട് ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുള്ളത്. അപ്പോൾ ആ ഒരു സൈഡിലെ അക്വസ്റ്റിക്സിൻ്റെ കണ്ടിന്യൂറ്റി തന്നെ ഈ ഒരു ബാൽക്കണിയുടെ ആ ഒരു സ്ലോപ്പിലേക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഈ ബാൽക്കണി വന്നപ്പോഴാണ് ഞാൻ ഒന്നുകൂടെ ശ്രദ്ധിച്ചത്. ഈ ഒരു ബാൽക്കണിയുടെ പിന്നിൽ ധാരാളമായിട്ട് സ്പോട്ട് ലൈറ്റുകൾ ഒരു റെഡും ബ്ലൂവും കളർ കോമ്പിനേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഹാളിൻ്റെ മനോഹാരിത ഒന്നുകൂടി കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്ക്രീനിൻ്റെ താഴെയായിട്ട് നമുക്ക് രണ്ട് സബൂഫറുകൾ വെച്ചിരിക്കുന്ന കാണാൻ സാധിക്കും കേട്ടോ. ഞാൻ ആ സബൂഫറിൻ്റെ താഴെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടും അത് നിങ്ങളോട് പറയാനായിട്ട് മറന്നുപോയി എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. അപ്പോൾ ഞാൻ ഈ നിൽക്കുമ്പം എൻ്റെ പിന്നിൽ നിങ്ങൾ ഈ ഒരു സ്ക്രീൻ കാണുന്നില്ലേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ബാൽക്കണിയിൽ നിന്നുള്ള ആ ഒരു വിഷ്വൽസ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. എന്തായാലും നമുക്ക് ബാൽക്കണിയിൽ നിന്നുള്ള ആ ഒരു സ്ക്രീനിലെ കാഴ്ചകളൂടി കണ്ടിട്ട് നമുക്ക് സ്ക്രീൻ ടൂവിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഒറ്റപ്പാലം ലക്ഷ്മി പിക്ചർ പാലസിൻ്റെ സ്ക്രീൻ ടൂവിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ആ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ തിയേറ്ററുകൾക്കൊക്കെ കേൾക്കുന്ന പേരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ ടോക്കീസ്, അതായത് സെൻട്രൽ ടാക്കീസ് അല്ലെങ്കിൽ ഗോവിന്ദ ടാക്കീസ്, അതുപോലെ തന്നെ theatre, new theatre, Sree Padmanabha theatre, അങ്ങനെയൊക്കെയുള്ള പേരുകളാണ് കേൾക്കാറ്. പിന്നെ കോമൺ ആയിട്ട് കേൾക്കുന്നത് സിനിമാസ്, സിനിമാക്സ്, മൂവി മാക്സ്, അതുപോലെ മൂവീസ്, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു തിയേറ്ററിൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചോ, ലക്ഷ്മി പിക്ചർ പാലസ്. ആ ആക്ച്വലി ഈ ഒരു അമ്പതുകളിലോ അല്ല അതിന് മുന്നേ ഒക്കെ തുടങ്ങിയ പല തിയേറ്ററുകളുടെയും പേര് ഈ പിക്ചർ പാലസ് എന്ന് ചേർത്തിട്ടായിരുന്നു. നമ്മുടെ കോഴിക്കോട് മിഠായിത്തെരുവിലുള്ള രാധ തിയേറ്ററിൻ്റെ പേര് രാധ പിക്ചർ പാലസ് എന്നായിരുന്നു. അപ്പോൾ ഇന്നും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ആ ഒരു പേര് പഴയ രീതിയിൽ തന്നെ ഉപയോഗിക്കുന്ന വളരെ അപൂർവം തിയേറ്ററുകളിലൊന്നാണ് നമ്മുടെ ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു തിയേറ്റർ. അപ്പോൾ ഈ ഒരു പിക്ചർ പാലസ് എന്നുള്ള പേരൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, ഇന്നത്തെ തലമുറയ്ക്ക് ഒരു വെറൈറ്റിയാണ്, ഒരു നൊസ്റ്റാൾജിക് സംഭവമാണിത്. അപ്പോൾ എന്തായാലും ആ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീൻ ടൂവിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനീ നിൽക്കുന്നത് എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇതായിരുന്നു പഴയ ലക്ഷ്മി തിയേറ്ററിൻ്റെ സ്ക്രീൻ ഇരുന്ന ഭാഗം. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ഹാളിനെ കട്ട് ചെയ്ത് നടുക്കൊരു പാസേജ് കൊടുത്തിട്ടാണ് സ്ക്രീൻ വണ്ണും ഇവിടെ സ്ക്രീൻ ടൂവും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറിനെ പറ്റി ഞാൻ വീണ്ടും പറയുന്നില്ല, നമ്മൾ സ്ക്രീൻ വണ്ണിൽ കണ്ട സെയിം ഇൻറ്റീരിയറാണ്, സീറ്റ്സും സെയിം മോഡലാണ്, അതേ രീതിയിൽ തന്നെ ലെഗ് സ്പേസും കാര്യങ്ങളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം നൂറ്റി നാൽപ്പത്തി ആറ് പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. ടിക്കറ്റ് ചാർജ് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ക്ലാസ്സിലെ അതേ ചാർജ് നൂറ്റി മുപ്പത് രൂപയാണ്. ഇനി ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Dolby five point one sound സിസ്റ്റമാണ്.
സ്റ്റേജിൽ രണ്ട് സബ് ഊഫറുകൾ കൊടുത്തിരിക്കുന്നതാണ്. ജെ ബി എല്ലിൻ്റെ സബ് ഊഫറുകളാണ്. അതുപോലെ ഈ ഒരു ഹാളിലെ സ്പീക്കറുകളെല്ലാം ജെ ബി എല്ലിൻ്റേതാണ്. സ്ക്രീന് വൈറ്റ് സ്ക്രീനാണ്. ഏകദേശം ഒരു ഇരുപത്തെട്ട് അടിയോളം വീതിയും അതുപോലെ തന്നെ പതിനാല് അടിയോളം ഹൈറ്റുമുള്ള ഒരു ഫ്ലാറ്റ് സ്ക്രീനാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് എൻ ഇ സിയുടെ എച്ച് ഡി വൺ കെ പ്രൊജക്ഷനാണ് ഈ ഒരു ഹാളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞതെല്ലാം ഈ ഒരു തിയേറ്ററിൻ്റെ ഇന്നത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ഇപ്പം നമ്മളിവിടെ കണ്ട കാര്യങ്ങളുമൊക്കെയാണ്. പക്ഷേ ഇതിലെല്ലാം ഉപരി ധാരാളം ചരിത്രവും വിശേഷങ്ങളും പറയാനും അവകാശപ്പെടാനുള്ളൊരു തിയേറ്ററാണ് നമ്മുടെ ലക്ഷ്മി പിക്ചർ പാലസ്. കാരണം എന്താണെന്ന് വെച്ചാൽ വള്ളുവനാട്ടിലെ ആദ്യത്തെ ഒരു പെർമനൻറ്റ് തിയേറ്റർ എന്ന് പറയാവുന്ന ഒരു തിയേറ്ററാണിത്. അപ്പോൾ ആ ഒരു ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ നമ്മളോട് പങ്കുവെക്കാനായിട്ട് ഈ ഒരു തിയേറ്ററിൻ്റെ ഓണറായിട്ടുള്ള ശ്രീ ജയശങ്കർ സാറുണ്ട്. അപ്പോൾ അദ്ദേഹം ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരും.
നമസ്കാരം, എൻ്റെ പേര് ജയശങ്കർ എന്നാണ്. ഞാൻ ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്ററിൻ്റെ പാർട്ട്ണറും ഉടമസ്ഥനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ഞാൻ ഈ തിയേറ്ററിൽ പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തിയേറ്റർ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് ഇ പി മാധവൻ നായർ എന്ന് പറയുന്ന ഒറ്റപ്പാലത്തെ ഒരു പ്രമുഖ വ്യവസായിയാണ് ഈ തിയേറ്റർ ആരംഭിച്ചത്. ആ കാലത്ത് ഈ തിയേറ്ററിന് ആവശ്യമായ എല്ലാ സാമഗ്രികളും, അതായത് പ്രൊജക്ടർ, ജനറേറ്റർ, മറ്റ് സൗണ്ട് എക്യുപ്മെൻറ്റ്സ്, ഈവൻ ട്യൂബ് ലൈറ്റും ലൈറ്റിങ്ങും അടക്കം യു കെ നിന്നും ഹോളണ്ടിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് ആണ് ഈ തിയേറ്റർ സ്ഥാപിച്ചത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് മൂപ്പര് ഈ സ്ഥാപനം എൻ്റെ ഭാര്യയുടെ പിതാവായ പി കെ രാജന് കൈമാറ്റം ചെയ്തു. അവർ അമേരിക്കയിലൊരു കമേഴ്ഷ്യൽ ആർട്ടിസ്റ്റായിരുന്നു. സിനിമയോടുള്ള താല്പര്യം കാരണമാണ് ഈ തിയേറ്റർ എടുത്ത് എടുക്കാനായിട്ടുള്ള ഉദ്ദേശം. അതിനുശേഷം ഞാൻ എടുത്തതിനു ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ആദ്യകാലത്തുണ്ടായിരുന്ന ബെഞ്ച്, ചാരു ബെഞ്ച്, കസേരകളൊക്കെ മാറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഒരു ചെറിയ റെനോവേഷൻ നടത്തി. പിന്നീട് ഒറ്റപ്പാലത്തെ ആദ്യത്തെ ഡി ടി എസ് തിയേറ്ററാക്കിയിട്ട് രണ്ടായിരത്തി ആറില് അങ്ങനെ വീണ്ടും ഒരു റെനോവേഷൻ നടത്തി. പിന്നീട് ഏതാനങ്ങളും ഒരു കൊല്ലത്തിന് ശേഷം സെനൻ ലാമ്പാക്കി പ്രൊജക്ഷൻ മാറ്റി. പിന്നീട് ഒരു കൊല്ലത്തിന് ശേഷം വീണ്ടും രണ്ടായിരത്തി എട്ടിലോടുകൂടി ഡിജിറ്റൽ ക്യൂബിൻ്റെ ഡിജിറ്റൽ പ്രൊജക്ഷനായിട്ടും ഇവിടെ പ്രദർശനം തുടങ്ങി. പിൽക്കാലത്ത് ഇത്രയൊക്കെ സൗകര്യങ്ങളുണ്ടായിട്ടും ഇവിടെ റിലീസിങ് ഉണ്ടായിരുന്നില്ല. മറ്റ് സ്ഥലങ്ങളിൽ കളിച്ചു കഴിഞ്ഞ സിനിമകൾ മാത്രമാണ് നമുക്ക് റിലീസ് ചെയ്യാൻ, പ്രദർശിപ്പിക്കാൻ സാധിച്ചിരുന്നത്.
പിന്നെ രണ്ടായിരത്തി പതിനേഴില് ഫിയോക്ക് എന്ന സംഘടന വരികയും അവർ പറഞ്ഞു, നിങ്ങൾ രണ്ട് സ്ക്രീനുകളും എ സി തിയേറ്ററുകളും മറ്റ് പുതിയ സൗകര്യങ്ങളൊക്കെ ആണെച്ചാൽ നിങ്ങൾക്കും ഒറ്റപ്പാലത്ത് റിലീസിങ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടില് രണ്ട് സ്ക്രീനുകളാക്കി, ഒരെണ്ണത്തിൽ ഇരുന്നൂറ്റമ്പത് സീറ്റും അതിൽ എൺപത് ബാൽക്കണി സീറ്റുകളും പിന്നെ രണ്ടാമത്തെ സ്ക്രീനിൽ നൂറ്റമ്പത് സീറ്റുമായിട്ട് നമ്മൾ സ്ഥാപനം വീണ്ടും തുടങ്ങി. അങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകൾ നമ്മൾ കളിച്ചു. തുടക്കം മുതലേ കിലി കിലുക്കം, നരസിംഹം, ദൃശ്യം, പുലിമുരുകൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മൾ കളിച്ച് ഇപ്പോൾ തുടരും എന്ന സിനിമയിൽ നമ്മൾ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ സിനിമ തിയേറ്ററിൻ്റെ ചരിത്രം. ലക്ഷ്മി തിയേറ്ററിൻ്റെ മുഖമുദ്ര എന്ന് പറയണത് മുൻവശത്തുള്ള ലക്ഷ്മി ദേവിയും അവരുടെ അനുഗ്രഹവും അതേപോലെ തന്നെ ഈ ഒരു ലാൻഡ്മാർക്ക് ബിൽഡിംഗ് എന്ന പോലെ ആണ് ഈ ലക്ഷ്മി തിയേറ്ററിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച. അത് ഇക്കണ്ട എഴുപത് വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾ ആ മുഖമുദ്ര ഇല്ലെങ്കിൽ ആ ലാൻഡ്മാർക്ക് മാറ്റിയിട്ടില്ല. കാരണം അത് തന്നെയാണ് ഒരു ആർക്കിടെക്ചറൽ ബിൽഡിംഗ് എന്ന് പറയാനായിട്ട്. പക്ഷേ അതേസമയം നമ്മൾ ഈ തിയേറ്ററിൻ്റെ അകത്ത് ഉൾവശത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ റെനോവേഷൻ സമയത്ത് കംപ്ലീറ്റ് മാറ്റി. കാരണം നമുക്ക് പുറത്ത് നിന്ന് കാണുന്ന അനുഭവം മാറ്റി നമുക്ക് ഉള്ളിൽ സിനിമ കാണുന്ന അനുഭവം വേറെയാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള പണ്ടുള്ള ഈ പത്തെഴുപത് വർഷമായിട്ട് കണ്ടിട്ടുള്ള അതേ മുഖമുദ്ര തന്നെയാണ് ഇപ്പോഴും ലക്ഷ്മി തിയേറ്ററിനെ സംബന്ധിച്ചോളം ഉള്ളത്. പിന്നെ പൊതുവേ നാട്ടുകാരുടെ ഇടയിലും ഈ റോട്ടിലൂടെ സഞ്ചരിക്കുന്നവരും ഒറ്റപ്പാലം ടൗണിൽ എത്തുന്നതിന് മുമ്പേ ആദ്യം പറയുക, ഓ ലക്ഷ്മി തിയേറ്റർ എത്തി, അതല്ലെങ്കിൽ ലക്ഷ്മി തിയേറ്ററിൻ്റെ അവിടെ നിന്നാണ് വേറെ റോട്ടിലേക്ക് മറ്റ് പ്രശസ്തമായ പാലാട്ട് റോട്ടിലേക്ക് തിരിഞ്ഞു പോകേണ്ട സ്ഥലം എന്നൊക്കെ പെട്ടെന്ന് അറിയണത് ഈ റോട്ടിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ പ്രതിമ കാണുമ്പോഴാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ കാണികൾക്ക് വേണ്ടി ഞങ്ങൾ തുടക്കം മുതലേ നാല് ഷോകളാണ് പൊതുവെ നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. ആ സമയം മറ്റ് പല ആൾക്കാരും കാണി ചെയ്യുന്നത് പോലെ അതാത് സമയത്ത് നോക്കി സമയങ്ങൾ മാറ്റിയിടില്ല. തുടക്കം മുതലേ നമ്മൾ ഒന്നില്ലെങ്കിൽ പതിനൊന്ന് മണി, പതിനൊന്നേകാല്, പതിനൊന്നര, അങ്ങനെ ഈ മൂന്ന് സമയത്തിനിടയിലാണ് മറ്റുള്ള ഷോകൾ രണ്ട് രണ്ടേകാല്, ആറ് ആറേകാല്, ഒമ്പത് ഒമ്പതേകാല്, ഇല്ലെങ്കിൽ മാക്സിമം ഒമ്പതര. അങ്ങനെ ഈ പ്രദർശനം കാണാൻ വരുന്നവരുടെ സൗകര്യം കൂടി അവരുടെ മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യും. ഇന്ന സമയത്ത് തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രദർശനം ഉണ്ടാവും.
അത് ആളെ നോക്കിയിട്ടല്ല, പത്താളുണ്ടെങ്കിലും ഞങ്ങളിവിടെ സിനിമ പ്രദർശിപ്പിക്കും. വളരെ കുറച്ച് ആളെ ഉണ്ടെങ്കിലും, കാരണം കാണികൾ ദൂര സ്ഥലത്തു നിന്ന് വരുന്ന കാണികളുണ്ടാവും, അവർക്കിവിടെ പ്രദർശനം ഉണ്ടാവുമെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യും ഞങ്ങൾ. കാരണം ഈ സമയത്തിനനുസരിച്ച് മൂന്ന് മണിക്കൂർ പടമാണെന്ന് വെച്ചാൽ മാത്രമേ പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതാണ് ലക്ഷ്മി തിയേറ്ററിനെ സംബന്ധിച്ചോളം കാണികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ നമ്മൾ യാതൊരു കാരണവശാലും ഈ സ്പെഷ്യൽ ഷോകൾ എന്ന് പറഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും അങ്ങനെ അസമയത്തൊന്നും നമ്മൾ ഈ തിയേറ്ററിൽ പ്രദർശനം നടത്താറില്ല. മറ്റേ കാണികളെ സംബന്ധിച്ചോളം അത് കാണാൻ പ്രയാസമുള്ള സമയങ്ങളായിരിക്കാം. ചിലപ്പോൾ കുറച്ച് കളക്ഷൻ സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാക്കാം എന്ന് വെച്ചാൽ കൂടി കാണികളെ സംബന്ധിച്ചോളം സുഖകരമായിട്ട് കാണാൻ സിനിമ കാണാൻ പറ്റിയ സമയങ്ങളാണ് നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ മാത്രം ഈ ഫാൻ ഷോ എന്ന് പറഞ്ഞിട്ട് അപൂർവം ചില സിനിമകൾ മാത്രം രാ വെളുപ്പിന് നാല് മണിക്കൊക്കെ തുടങ്ങിയ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അത് മൂന്നോ നാലോ സിനിമകളെ ഈ തിയേറ്ററിൻ്റെ ചരിത്രത്തിലാകെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഒരു പ്രദർശന സമയം ക്രമീകരിച്ചിട്ട് തന്നെയാണ് എല്ലാ കാലത്തും നമ്മൾ പ്രദർശിപ്പിക്കാറ്. മലയാളത്തിലെ പല പ്രമുഖ നടന്മാരും വലുതും ചെറുതുമായിട്ട് മോഹൻലാൽ, മമ്മൂക്ക, ദിലീപ്, സുരേഷ് ഗോപി, ജയറാം, അങ്ങനെ പല സിനിമാ നടന്മാരും ഇവിടെ സിനിമയ്ക്ക് ലൊക്കേഷനിൽ വന്ന് ഇവിടെ സിനിമ കാണാൻ വരാറുണ്ട്. അതിൽ ഏറ്റവും ഓർമ്മിക്കേണ്ടത് ഒന്ന് എന്നെ സംബന്ധിച്ചോളം മമ്മൂക്ക ഒരു സിനിമ ബാല എന്ന് പറഞ്ഞ ഒരു നടൻ അയാളുടെ പുതിയതായിട്ട് മേടിച്ച ഒരു ക്യാമറയിലെടുത്ത സിനിമ പ്രദർശിപ്പിക്കാൻ വേണ്ടി ഇവിടെ വരികയും, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബാൽക്കണിയിൽ നിന്നിട്ട് കാണണം മമ്മൂക്കയെ എന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ സജ്ജീകരിച്ചു വെച്ചപ്പോൾ മമ്മൂക്ക നേരെ വന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ വന്ന് സ്ക്രീനിൻ്റെ മുൻവശത്തുനിന്ന് പിൻവശം വരെ നടന്ന് സിനിമ അതിൻ്റെ ടെക്നിക്കൽ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് ആ പുതിയ ക്യാമറയും ലെൻസും ഉപയോഗിച്ചതിൻ്റെ എന്ന് ഇവിടെ വിശദമായിട്ട് അന്ന് പഠിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും. മമ്മൂക്ക ഈ മുണ്ടൊക്കെ മടക്കി ചുറ്റി നേരെ അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് ഒരു കയ്യും വീശി എന്നിട്ട്, കാരണം നോക്കുന്നത് സ്ക്രീനിലാണ്, എങ്ങനെയാണ് അതിൻ്റെ ക്ലോസപ്പിൽ എങ്ങനെയുണ്ട് ക്ലാരിറ്റി, കുറച്ച് ദൂരത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അങ്ങനെയാണ് പഴയ പല ഓർമ്മകളും എന്നെ സംബന്ധിച്ചോളം ലക്ഷ്മി തിയേറ്ററിന് മുകളിൽ ഉണ്ട് ഇപ്പോഴും. സിനിമ കാണാൻ വരുന്ന ആൾക്കാരിൽ ഈ പറയുന്ന ചെറുതും വലുതുമായിട്ടുള്ള നടന്മാരുണ്ട്. മോഹൻലാലിനെ സംബന്ധിച്ചോളം പുലിമുരുകൻ എന്ന സിനിമ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ പ്രദർശനം നടക്കുന്ന സമയത്ത് വരികയും കുറച്ച് സമയം കാണികൾക്കൊപ്പം ഇരുന്ന് കാണുകയും അങ്ങനെ നല്ല നല്ല അനുഭവങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഈ തിയേറ്ററിനെ സംബന്ധിച്ചോളം ഇനിയിപ്പോൾ അത് ഒരു ഓർമ്മയായി മാറും. ഇപ്പോൾ ദുഃഖകരമായിട്ടൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമയുടെ കൂടി ഏകദേശം മെയ് അവസാനത്തോടു കൂടി ഈ സിനിമ തിയേറ്ററിൻ്റെ പ്രദർശനം നിർത്താൻ പോവുകയാണ്. അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ ഒറ്റപ്പാലത്തിൻ്റെ സൈഡിൽ കൂടെ ഇവിടുത്തെ വികസനത്തിന് വേണ്ടിയിട്ട് ഒരു ബൈപ്പാസ് റോഡ് വരുന്നുണ്ട്. അതിന് ഏകദേശം എട്ട് സെൻറ്റോളം സ്ഥലം മുൻവശത്തും ഈ തിയേറ്ററിൻ്റെ സൈഡിലത്തെ ആയിട്ടുള്ള സ്ഥലം പോകുന്നത് കൊണ്ട് പാർക്കിംഗ് നമുക്ക് വളരെ കുറഞ്ഞു പോകും. അപ്പോൾ ഇന്നത്തെ കാലത്ത് പാർക്കിംഗ് ഇല്ലാണ്ട് ഒരു സിനിമ തിയേറ്റർ നടത്താൻ വളരെയധികം പ്രയാസപ്പെട്ടു വരികയാണ്. അമ്പത്തിനാലിൽ തുടങ്ങിയ സമയത്ത് ഒരു അഞ്ചോ ആറോ കാറുകൾ ഒരു ദിവസം വന്നാൽ വളരെ നന്നായി കാണുന്ന ഒരു കാലമായിരുന്നു. ഇന്നതിനു വേണ്ടി ഈ നാനൂറ് സീറ്റിന് നമ്മൾ നൂറ് കാറെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വേണമെന്നുള്ള സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തുടരുമെന്ന സിനിമയോടുകൂടി ഇനി അധികകാലം ഈ ലക്ഷ്മി തിയേറ്റർ തുടരാൻ പ്രയാസമാണ് എന്നും കൂടി എല്ലാ കാണികളെയും എല്ലാ വരുന്ന സിനിമ പ്രേമികളെയും അറിയിക്കുകയാണ്. അതിന് വളരെ പ്രയാസമുണ്ട് അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ വന്നതിൽ. നന്ദി, നമസ്കാരം.
വിശേഷങ്ങൾ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ എന്റെ കൂടെയുള്ളത് ശ്രീ സജീവ്, ഈ ഒരു തിയേറ്ററിന്റെ മാനേജറാണ്. പതിനേഴാമത്തെ വയസ്സിൽ അല്ലേ? പതിനേഴാമത്തെ വയസ്സിൽ ഈ ഒരു തിയേറ്ററിൽ എത്തിയതാണ്. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാലോ എത്രമാത്രം ഓർമ്മകൾ ഈ ഒരു തിയേറ്ററിനെ പറ്റി ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാനുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഈ ഒരു തിയേറ്റർ ഇനിയിപ്പോ അടയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതൊരു ഓർമ്മയാവുകയാണെങ്കിൽ നമ്മളിപ്പോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വള്ളുവനാടിന്റെ അല്ലെങ്കിൽ ഒറ്റപ്പാലം പോലെ ഇത്രയും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്തിന്റെ സിനിമ ചരിത്രമാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ നാളത്തെ ഒരു തലമുറയ്ക്ക് ഇതൊക്കെ ഒരുപക്ഷെ വളരെയധികം ഉപകാരപ്പെട്ടേക്കാം. അപ്പൊ എന്തായാലും നമുക്ക് കുറേയധികം വിശേഷങ്ങൾ കൂടി കേൾക്കാം.
ആ ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ ലക്ഷ്മി തിയേറ്ററായിട്ട് വളരെയധികം അറിയുന്നതാണ്. കാരണം പണ്ട് സർഗം, കമലദളം അങ്ങനത്തെ പടങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ സ്ക്രീനിലേക്ക് നോക്കുന്നേക്കാൾ കൂടുതൽ പ്രൊജക്ഷൻ, അതായത് ആ അവിടുന്ന് വരുന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു സാധാരണ ഒരു സ്റ്റാഫ് എന്നുള്ള രീതിയിൽ ജോയിൻ ചെയ്ത് പഠിച്ച്, കാരണം പിന്നെ പ്രൊജക്ഷൻ, അതായത് ഓപ്പറേറ്റർ, ആ കാര്യങ്ങളൊക്കെ പഠിച്ച് അവിടുന്ന് തന്നെ, അതായത് ജയശങ്കർ സാറിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് തന്നു. മൂപ്പരെല്ലാ കാര്യങ്ങളും, ഒരു സിനിമ തിയേറ്ററിന് എന്തൊക്കെ ആവശ്യമുണ്ട് ആ വിധ കാര്യങ്ങളെല്ലാം അദ്ദേഹം പഠിപ്പിച്ച് തന്ന്. അങ്ങനെ ഇവിടെ നിന്ന് ലൈസൻസ് എടുത്ത്, ഓപ്പറേറ്റർ ലൈസൻസ് രണ്ടായിരത്തി ഏഴിൽ ഞാൻ എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കാലം ഇവിടുന്ന് വിട്ടു നിന്നു. ഇപ്പോൾ വീണ്ടും മാനേജറായിട്ട് ഞാൻ പിന്നെ ഇവിടെ ജോയിൻ ചെയ്തു. ഇപ്പോൾ തുടർച്ചയായിട്ട് പോകുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ഫെബ്രുവരി പതിനൊന്നിന് ആത്മസഖി എന്ന് പറഞ്ഞുള്ള ഒരു പടമാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പം അത് തുടർന്ന് തുടരും എന്നുള്ളൊരു മൂവിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മൾ ചെറുപ്പകാലത്ത് വളരെ ഇതിലായത് കാരണം രണ്ട് പ്രൊജക്ടറൊക്കെ ഉള്ള തിയേറ്റർ വളരെ ചുരുക്കമായിരുന്നു. അതും ഇമ്പോർട്ട് ചെയ്ത് ഹോളണ്ടിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് ഫിലിപ്സ് എന്നുള്ള പ്രൊജക്ടറായിരുന്നു നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഇമ്പോർട്ട് ചെയ്തുള്ള സാധനങ്ങളാണ് ഈ തിയേറ്ററിൽ അന്നത്തെ കാലഘട്ടത്തിൽ പോലും ഉണ്ടായിരുന്നത്. അപ്പോൾ പഴയ കാലത്ത് ഇമ്പോർട്ട് ചെയ്ത പ്രൊജക്ടർ കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാം അഴിച്ചു വച്ചിരിക്കുകയാണ്. പിന്നെ അന്നത്തെ ബ്ലാക്ക് സ്റ്റോൺ, അതായത് ഇംഗ്ലണ്ടിൻ്റെ ജനറേറ്റർ കാര്യങ്ങളൊക്കെ ഇന്നും നമ്മൾ അതിൽ കാരണം എവിടേക്കും മാറ്റിയിട്ടില്ല, അവിടെ തന്നെ നിലവിൽ നിൽക്കുന്നുണ്ട് ഇതുവരേക്കും. ഇപ്പം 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 പിന്നെ അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും സാധനം നമ്മുടെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് പുതിയ ജനറേറ്റർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നിപ്പോൾ അത് ഉപയോഗിക്കുന്നു. നമ്മൾ ലക്ഷ്മി തിയേറ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പണ്ട് കാലം മുതലേ, കാരണം ഷൂട്ടിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു കേന്ദ്രം ഒറ്റപ്പാലം തന്നെയായിരുന്നു. അപ്പോൾ അന്ന് ഒറ്റപ്പാലത്ത് ആണ് ഏറ്റവും കൂടുതൽ അവിടെ ഷൂട്ട് ചെയ്ത പടങ്ങൾ അത്രയും വിജയിക്കുന്നതാണ് സിനിമ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അന്ന് മുൻനിര താരങ്ങളെല്ലാവരും, മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി എല്ലാവരും നമ്മുടെ തിയേറ്ററിൽ വന്നതാണ്. പിന്നെ അവരന്ന് ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ, സിനിമയുടെ ഓരോ ബിറ്റുകൾ, റഷ് എന്ന് പറയുന്നത് അന്ന് അവർക്ക് ഇവിടെ വന്ന് പ്രദർശിപ്പിച്ച് കാണാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അവരെല്ലാം വന്ന്, അതുപോലെ മുൻനിര ഡയറക്ടർ എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ട് സിനിമ കാണാനും അതുപോലെ അവരുടെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ കാണാനും ഒക്കെ എല്ലാത്തിനും അവരിവിടെ ഉണ്ടായിരുന്നു. ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്റർ അറിയാത്ത ആരും ഉണ്ടാവില്ല ചരിത്രത്തിൽ. ആ ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതലേ ഈ തിയേറ്ററായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ജയശങ്കർ സാറ് പറഞ്ഞ പോലെ തിയേറ്റർ ക്ലോസ് ചെയ്യാന്നുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. കാരണം നമുക്ക് വ്യക്തമായിട്ട് അറിയാം അതിൻ്റെ കാരണങ്ങൾ, എന്ത് കാരണം കൊണ്ടാണ് ക്ലോസ് ചെയ്യുന്നത്. അതിൻ്റെതായ വിഷമം നമുക്കുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് തുടർന്ന് പോകാനുള്ളൊരു സിറ്റുവേഷൻ ഇതൊക്കെയാണ് ആൾ അദ്ദേഹം പറഞ്ഞ പോലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതോടുകൂടി ഏകദേശം ഈ മാസത്തോടു കൂടി അവസാനിപ്പിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
സാധാരണ നമ്മളൊരു തിയേറ്ററിന് മൊമെന്റോ കൊടുക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ്. പക്ഷെ ഇപ്പോൾ ആക്ച്വലി മൊമെന്റോ കൊടുക്കുന്നത് സന്തോഷത്തോടെ ആണെങ്കിലും നമ്മൾ ഈ ഒരു വാർത്തകളൊക്കെ കേട്ടപ്പം ഉള്ളിലൊരു ചെറിയ വിങ്ങലാണ്. അപ്പോൾ എന്നിരുന്നാലും നമ്മൾ ഈ ഒരു തിയേറ്റർ ഇത്രയും കാലം ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയതിന് നമ്മളൊരു മാനേജ്മെൻറ്റിനോട് പ്രേക്ഷകരെന്നുള്ള നിലയിൽ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു ചെറിയ മൊമെന്റോ കൂടി നമ്മൾ സാറിന് കൈമാറുകയാണ്. എനിവേ വലിയൊരു നന്ദി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ തുടങ്ങിയ ആ ഒരു ചരിത്രം, വള്ളുവനാട്ടിലെ ആദ്യത്തെ പെർമനന്റ് തിയേറ്റർ, ഇന്ന് ഒറ്റപ്പാലം നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു തിയേറ്റർ നമ്മുടെ ലക്ഷ്മി തിയേറ്റർ, ഒറ്റപ്പാലത്തിന്റെ മുഖമുദ്രയായിട്ടുള്ള തിയേറ്റർ. മുന്നേ പറഞ്ഞ പോലെ മമ്മൂട്ടിയും മോഹൻലാലും അടക്കം മലയാള സിനിമയിലെ പ്രധാന താരങ്ങളും സംവിധായകരും എല്ലാം വന്ന് സിനിമ കണ്ടൊരു തിയേറ്റർ. ആ ഒരു തിയേറ്റർ ഇനി ഓർമ്മയാവുകയാണ്. ഒരുപക്ഷെ ഈ ഒരു തിയേറ്ററിനെ പറ്റി ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത ആദ്യത്തെ വീഡിയോയും അവസാനത്തെ വീഡിയോയും തിയേറ്റർ ബാൽക്കണിയുടേതായിരിക്കും. വളരെ വിഷമത്തോടു കൂടിയാണ് നിങ്ങളോട് ഇപ്പോൾ പറയുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ട് വരെ ഈ ഒരു തിയേറ്ററിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇരുന്ന് ഇറങ്ങിപ്പോയൊരു സീറ്റുകളാണിത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷവും ഈ സീറ്റുകൾ ഇവിടെ സിനിമ കാണാൻ വരുന്ന ആളുകൾക്ക് വേണ്ടി അവരുടെ ഒരു വിശ്രമ സമയത്ത് ഇരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു വന്നിരുന്നു. ഇനി ഇതെല്ലാം ഓർമ്മയാവുകയാണ്.
ഹൃദയത്തിൽ നിന്ന് ഒരു അല്പം വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. കാരണം തുടക്കത്തിലെ പറഞ്ഞു വന്ന ആ ഒരു സന്തോഷമൊന്നും ഇപ്പൊ ഇല്ല. കൂടെയുള്ള പ്രശോഭാണെങ്കിലും നിതിനാണെങ്കിലും ഇന്ന് നമ്മളിവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് അഭിജിത്ത് ആണെങ്കിലും എല്ലാവർക്കും ഉള്ളിലൊരു വേദനയാണ്. ഒരുപക്ഷെ ഈ ഒരു തിയേറ്ററിലെ അവസാനത്തെ സിനിമാ പ്രദർശനം കാണാൻ ഞങ്ങൾ എല്ലാവരും ഒരിക്കൽ കൂടി ഒത്തുകൂടിയേക്കാം. എന്തൊക്കെയായാലും ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ മതി. എന്തൊക്കെയായാലും ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ മതിയാവും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ലക്ഷ്മി തിയേറ്റർ അവസാനിക്കുന്നതോടുകൂടി ഒറ്റപ്പാലത്തിന്റെ സിനിമാ ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായമാണ് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോ പതിവ് പോലെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും അല്പം സ്പെഷ്യലാണ്. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.